ഞാൻ ഈ സംസാരിക്കുന്ന സിബിന്റെ അടുത്താണെന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അപ്പം ഇനി ഇനി സംസാരിക്കുന്നത് നിങ്ങളോടൊരു ഇതായിട്ട് പറയണല്ല. എടാ സിബിനെ എന്ന് വിളിച്ചുകൊണ്ട് നാറി സിബിനെ മറ്റേ മോനെ സിബിനെ എന്ന് വിളിച്ചാണ് സംസാരിക്കും. കൈ കിട്ടി ഇടിക്കും ഞാൻ, അത് ഉറപ്പാണ്, കൺഫേം ആണ്. നിനക്ക് ഇടി ഉറപ്പാണ് എൻ്റെ അടുത്ത്. കാരണം വെച്ചാൽ അത് വാങ്ങിച്ച് വാങ്ങിക്കുന്നതാണ്. കാരണം മനസ്സിലായില്ലേ? ആദ്യം നീ ഒരു മനുഷ്യനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് പഠിച്ച് അയാളെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞിട്ട് ഇതാക്കുക. ഇപ്പം ഞാൻ നിന്നെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞ് കൃത്യമായിട്ട് എനിക്ക് മുമ്പ് ഒരു പെൺകൊച്ച് വരെ നീ പ്രഗ്നൻസി ചെയ്ത് ഒരു പെണ്ണിനെ നീ അബോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നീ വേളയിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നീ മരുന്ന് വാങ്ങിച്ച കഥകൾ ഉൾപ്പെടെയുള്ള ചരിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ അത്രയും സംഭവങ്ങൾ ഉൾപ്പെടെ വെളിയിൽ പറഞ്ഞിട്ടാണ് ഞാൻ അടുത്ത് തുടങ്ങാൻ പോകുന്നത്.
Diya Sana കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അവരൊരു ലൈവ് ഇട്ട ലൈവിൽ പറഞ്ഞ കാര്യമാണ് സിബിനെ കുറിച്ചിട്ടാണ്. ഏതൊരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് മരുന്ന് വാങ്ങി കൊടുത്തു എന്നൊക്കെ കുറെ കാര്യങ്ങൾ Diya Sana ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇന്റർവ്യൂ അല്ല, അവരുടെ ലൈവിൽ പറയുന്നുണ്ട്. അവരുടെ മറ്റുള്ള യൂട്യൂബ് ചാനലാണെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ആണെങ്കിലും ഒക്കെ കോപ്പിറൈറ്റ് അടിച്ച് പോയി എന്ന് പറയുന്നത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ സിബിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ കേടുമ്പോൾ ശരിക്കും സിബിൻ ഇത്രക്കാരനാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ദിയാസനയുടെ വാക്കുകൾ. എന്തായാലും കുറച്ച് വാക്കുകളാണ്, അത്രയും കേട്ടാൽ മതി, അത് തന്നെ നിങ്ങൾക്ക് വയറ് നിറയും. ഒന്ന് കേൾക്കാം.
ഇവനെ ഇവൻ ആരാണത്? ഇവന്റെ ഇവന്റെ പൂച്ച കണ്ടാൽ ആടിച്ചങ്ങ് വിട്ടുകൊടുക്കാൻ തോന്നുന്നു. എന്തായാലും ഞാൻ വേറെ വല്ല വിളിച്ച് പറയും. ഇവന് ഇവൻ വന്ന് വാങ്ങിച്ച് ഇവന്റെ കൂടെ നിന്ന് എല്ലാവരും ഇവരെ ഇവരെ ഇട്ടിട്ട് പോയി. ഇവനെ ഇവന്റെ കൂടെ ഒരു പട്ടികൾ പോലും ഇല്ല. കിടന്ന് കരഞ്ഞ് കരഞ്ഞ് ചാവടാ നീ, അല്ലാതെ വേറെ എന്തോ നിനക്ക് കൊണ്ടുവെക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാര്യ എക്സ് വൈഫ് വന്നിരുന്ന് എന്തൊക്കെയാ പറയണുണ്ട്. ഓട്ടിസം ബാധിച്ച കൊച്ചിനെ പോലും നിനക്ക് മര്യാദയ്ക്ക് നോക്കാൻ കഴിവില്ലാത്തൊരു നാറി. ഞാൻ എന്റെ കൊച്ചിനെ കഷ്ടപ്പെട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ പെണ്ണുങ്ങളുടെ ലൈഫിനെ പറ്റി പറയാൻ നിനക്ക് എന്ത് യോഗ്യത ഉള്ളത്? നിനക്ക് നാണം ഉണ്ടോ നിനക്ക്? സിബിനെ സിബിൻ എന്നാ ഡി ജെ എന്നാ ഡി ജെ അല്ല ബി ജെ അവൻ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടികളാണ് മറ്റാൾക്കാരെ പറ്റിയിട്ട് ഇരുന്നുകൊണ്ട് പറയുന്നത്. വന്നിരുന്ന് വായിരുന്ന് എരന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു നാറി. കുറെ പത്ത് യൂട്യൂബ് ചാനലുകാരന്മാരെ കൊണ്ടുവന്ന് കുറെ നാറികളെല്ലാം തന്നെ കൂട്ടുകൂട്ടിയിട്ട് ഈ ഒന്ന് ഷോ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഞാൻ കൊടുത്തോളാം, അത് വേറെ കാര്യം. അപ്പോൾ ഷോ ഒന്ന് കഴിയട്ടെ. ഈ കാണിക്കുന്ന കൂത്താട്ടങ്ങൾ, ഈ കാണിക്കുന്ന വേലത്തരങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ഇതിന് മുമ്പ് ഇതുപോലെ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ തന്നെ കിടന്ന് കുണച്ച യൂട്യൂബറെ എനിക്ക് ഉണ്ടാക്കാൻ കഴിവുണ്ടായിട്ടുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാം ബാക്കി എന്തൊരു സാധനം ചെയ്യണമെന്നുള്ളത്.
ഓക്കെ, ബിഗ് ബോസിലെ സിബിനെ ഇമ്മാതിരി ഡയലോഗ് അടിക്കണമെന്നുണ്ടെങ്കിൽ സിബിൻ എന്തോ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒൻപതുകൾ എന്ന് ചില ആളുകൾ വിശേഷിപ്പിക്കുന്ന ആളുകളെ റോഡ് സൈഡുകളിൽ കൊണ്ട് വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ബ്രോക്കർ പണിയുണ്ട് ദിയാസനക്ക് എന്ന് സിബിന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഡി ജെ സിബിൻ മാറ്റിയിട്ട് ബി ജെ ബ്ലോ ജോബ് സിബിൻ എന്നാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ അവരുടെ ഒരു സംസാര സ്റ്റൈലൊക്കെ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. അതായത് ഏതോ ഒരു യൂട്യൂബർ മുന്നേ ദിയാസനക്ക് ഇട്ടൊരു കൊട്ടാൻ കൊടുത്തപ്പോ അല്ല കൊട്ടാൻ നിന്നപ്പോ തിരിച്ചൊരു പണി കൊടുത്തു എന്ന് പറയുന്നു Diya Sana. സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തിൽ നമുക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഇപ്പൊ Diya Sana പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. സിബിനുമായി ബന്ധപ്പെട്ട് തന്റെ ഭാര്യ തന്റെ മകനെ സിബിൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞു. സിബിൻ തന്നെ അടുത്ത ഇന്റർവ്യൂ പറഞ്ഞത് ഞാൻ നോക്കുന്നുണ്ട് എന്ന്. അപ്പൊ നമുക്ക് അതൊന്നും ക്ലിയർ ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ Diya Sana എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിച്ചതെന്ന് നമുക്ക് വ്യക്തതയില്ല. കാരണം ദിയാസനയെ ഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞതായിട്ടുള്ള ഇന്റർവ്യൂകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഈ സിബിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ഊള പരിപാടിയായി, വൃത്തികെട്ട പരിപാടിയായെന്ന് ഞാനും പറയുന്നുള്ളൂ. കാരണം ഒരു പെൺകുട്ടിയെ കുറിച്ച് യാതൊരു തരത്തിലും അനാവശ്യമായിട്ട് ഒരു തെളിവില്ലാത്ത ഒരു കാര്യത്തിലും നമ്മൾ ഇങ്ങനെ വൃത്തികേടുകൾ പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ദിയാസനയുടെ ഭാഗത്ത് ഒരു സത്യമുണ്ടെങ്കിൽ സിബിൻ ചെയ്തത് തെമ്മാടിത്തരം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
അപ്പം സിബിനെ, നീ മറ്റേ പ്രഗ്നൻസി അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളെ ഇതാക്കി നിന്റെ ഭാര്യനെയും കൂടെ വെച്ചോണ്ടിരുന്ന് മറ്റേ പെണ്ണിനെയും കൂടെ വെച്ചോണ്ടിരുന്ന് ഭാര്യനെ പറ്റിച്ച് മറ്റേ പെണ്ണിനെ വെച്ചോണ്ടിരുന്ന് കാണിക്കണ ഈ തരം കുഴപ്പമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല അവിടെ. മനസ്സിലായോ? നിന്നെ പ്രേമിക്കാൻ വിട്ടെന്നാ? നീ പ്രേമിക്കാറാ മന്മഥനാടാ നീ? നിന്നെ ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിനെ പ്രേമിക്കാൻ വിടാ നീ ആരും മന്മഥനാടാ പ്രേമിക്കാൻ വിടാൻ നാറി? ഇവൻ ആരെന്നെ വിചാരം? എന്റെ മറ്റവളെ കാണുമ്പോഴത്തേക്ക് തോന്നുന്നു എന്റെ മുൻ കാമുകിയെ പോലെയൊക്കെ തോന്നി. ഇവൻ ആരിവൻ? ഇവന്റെ കൂടെ നിന്ന പെണ്ണുങ്ങളൊക്കെ ജീവിതം തന്നെ തൊലച്ചില്ലേ? ഇവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നവരൊക്കെ ഭാവിയെ പോയില്ലേ ഇവൻ കാരണം? ആരുണ്ട് ഇവന് കൂട്ടായിട്ട്? ഇവനുള്ള കൊമ്പനും പറയാനൊക്കെ ഇപ്പൊ വെളിയിൽ വരും. അവന്റെ കഥ ഇപ്പൊ ഇനി അടുത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇവനൊക്കെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്ന ഒരു നാറിയുണ്ട്, അവന്റെ കഥ വലുതായിട്ട് വരും. അത് ഞാൻ കൺഫേം ആയിട്ട് ഞാൻ ഇപ്പൊ എടുത്ത് ഇടും എല്ലാം കൂടെ തെളിവ് സഹിതം. പെണ്ണുങ്ങളെ മൂന്ന് പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ട് ഓടിയ ചരിത്രം ഉൾപ്പെടെ, മനസ്സിലായില്ലേ? ടെർമിനേറ്റ് ഡിസ്മിസ് ചെയ്ത കഥ ഉൾപ്പെടെയുള്ള കഥകൾ ഞാൻ എടുത്തിട്ട് ഇടും. അതിന്റെ ചരിത്രവും അതിന്റെ ഗുണവും മണവും എല്ലാം ദിയാസന എടുത്തങ്ങോട്ട് ഇടും. വേലത്തരം കാണിക്കാൻ നിന്നാലുണ്ടല്ലോ എന്റെ പ്രൊഫഷനാ പറയാൻ അയാളാ അയാളി നീ നീ ആരടാ നീ എന്റെ പ്രൊഫഷനെ പറയാൻ?
സിബിന് നിലവിൽ ഭാര്യ നിൽക്കെ വേറൊരു പെൺകുട്ടിയായിട്ട് അവിഹിതം, അത് പ്രഗ്നന്റ് ആയിട്ട് അതിന് മരുന്ന് വാങ്ങി കൊടുത്തു എന്ന് ദിയാസന പറയും, തെളിവുണ്ടെന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ സിബിനെ ഇപ്പൊ ആരൊക്കെയോ ചേർന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തോ പേര് പറയുന്നില്ല, അവർ മൂന്ന് ബലാത്സംഗ കേസിൽ പെട്ടവരാണെന്നൊക്കെ പറയുന്നു. ആരാണ് ഈ സിബിനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. സിബിനെ സിബിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അഖിൽമാരാണ്. ഞാൻ അഖിൽമാരെ കുറിച്ചാണ് പറഞ്ഞത്, എനിക്കറിയില്ല, നമുക്കത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെ കുറിച്ച് സംസാരിക്കണ്ട. ഓക്കെ, അപ്പൊ സിബിൻ ഭാര്യ നിലനിൽക്കെ വേറൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ പ്രഗ്നന്റ് ആയിട്ട് കുറെ തവണ മരുന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് സിബിൻ എന്നാണ് ദിയാസന പറയുന്നത്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് ആളുകൾ തമ്മിലുള്ള ഈ പ്രണയവും അല്ലെങ്കിൽ ഈ ലിവിങ് ടുഗദറിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ എവിടെയും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ദിയാസന ഇത് ഇവിടെ പറയാനുള്ള കാരണം, ദിയാസനയെ മനഃപൂർവ്വം മോശപ്പെട്ട രീതിയിൽ ഇന്റർവ്യൂകളിൽ ഇരുന്നിട്ട് സിബിൻ തേച്ചൊട്ടിച്ചു എന്ന് പറയുന്നു, അതാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇന്റർവ്യൂകളിൽ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. സിബിൻ ഇവർക്ക് മറുപടി കൊടുത്തതായിട്ടേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ പൂർണ്ണമായിട്ടും സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ കാര്യത്തിൽ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അല്ലെ? നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാതെ തെളിവുകളില്ലാതെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ ദിയാസന പറയുന്ന കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സാധനങ്ങൾ, അതായത് ഈ പെൺകുട്ടി മറ്റുള്ള ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ റോഡുകളിൽ കൊണ്ടുകൊടുത്ത് ബ്രോക്കർ പണി ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ അതൊക്കെ ഒരു വൃത്തികെട്ട പരിപാടി, അങ്ങനൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാ, അല്ലെ? അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ ഇവിടെ സംരക്ഷിച്ച് പോകുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് മോശപ്പെട്ട രീതിയിൽ അത് പറഞ്ഞു എന്നുള്ള കാര്യം അതെനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ ദിയാസന തെളിവ് സഹിതം ഞാൻ പറയും, തെളിവ് എന്റെ കയ്യിലുണ്ട്, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പ്രഗ്ന എന്താണ് കുറെ പെൺകുട്ടികൾ പ്രഗ്നന്റ് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് വിത്ത് എവിഡൻസ് ഇല്ലാതെ സംസാരിക്കുന്നത് ശരിക്ക് അതൊരു വൃത്തികെട്ട പരിപാടിയാണ്.
ഇതൊക്കെ വന്ന് എരന്ന് വാങ്ങിക്കണോന്നാ. അല്ലാതെ പിന്നെ എന്താ പറയാ, വന്ന് എരന്ന് വാങ്ങിക്കണം. ഇവൻ ആരെന്ന് ഇവന്റെ വിചാരം? ഇവന് എന്താ അറിയാം എന്നെ പറ്റിയിട്ട്? എന്തെങ്കിലും ഇവന് വല്ല ബോധം മുക്കട്ടെ മങ്ങട്ടെ ഉണ്ടോ ഇവന്? അതിന്റെ കൂട്ടത്തിൽ അതിന് വേണ്ടി നിൽക്കുന്ന കുറെ പട്രാക്സും അവന്റെ അമ്മയുടെ നായർ എല്ലാത്തിനും ബാക്കിയുണ്ട്. ഞാൻ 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 വരുന്നുണ്ട് ഇപ്പം ഇതിനൊക്കെ എടുത്തിട്ട് അലക്കാനും ഇതിനൊക്കെ എടുത്ത് വെച്ച് മറ്റേ സംയോജനം ഉണ്ടാക്കാനും അവന്റെയൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും വെയിറ്റ് ചെയ്യും. ഞാൻ അങ്ങോട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, കുറച്ച് ദിവസം കൂടെ ഒന്ന് കഴിയട്ടെ, എനിക്ക് കുറച്ച് പണികളുണ്ട്, അതെല്ലാം കൂടെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിന്റെ അണ്ണാക്കിലോട്ട് തന്നെ ഞാൻ നല്ല കാര്യമായിട്ട് ഞാൻ വരാം ഇങ്ങോട്ട്. പിന്നെ സൈബർ അടുത്ത് വന്നിരുന്ന് എന്നെ അങ്ങ് ഉണ്ടാക്കി അങ്ങ് എനിക്കൊന്ന് ആയിപ്പോയി.
നല്ല സംസ്കാരമുള്ള ചേച്ചിയാണ്. ഇതിനിടയിൽ ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ നമ്മുടെ സിബിന്റെ അമ്മയൊക്കെ ഇവര് വൃത്തികേടുകൾ പറയുന്നുണ്ട്. ഇവരെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെയൊക്കെ അങ്ങനെ മോശപ്പെട്ട രീതിയിൽ പറയുക എന്ന് പറയുന്നത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതായത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സിബിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെയുള്ള പണി ഞാൻ തെളിവ് സഹിതം കൊടുക്കുക. അതായത് സിബിന്റെ കൂടെ ഇപ്പൊ ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെയുള്ള പണി ഞാൻ കൊടുക്കുക, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ് ദിയാസന പറയുന്നത്. അത് എന്തൊക്കെ തെളിവുകളാണ് എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇത് വെറുതെ ഒരു വാക്കാട്ടം നാക്കാട്ടം കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് ഒഴിവാക്കിയതാകാം, നമുക്കറിയില്ല. തെളിവെന്തെങ്കിലും കൊണ്ടുവരണ്ടേ, കൊടുന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എനിക്ക് സത്യം ഇപ്പൊ തൽക്കാലത്തേക്ക് സിബിന്റെ സിബിന് കൊടുക്കാനുള്ള പൊലയാട്ട് മാത്രമേ ഉള്ളൂ, ആ ഭാഷ മാത്രമേ ഉള്ളൂ. കാരണം അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അങ്ങനെയാണ്. അവൻ അവനങ്ങ് അങ്ങ് അങ്ങ് ഇവൻ ആരുടെ ഇവനോട് എന്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഗട്സ് നിനക്കൊണ്ടെന്നുണ്ടെങ്കിൽ നീ വാടാ, നീ പോ സാത്താൻ നിന്റെ അമ്മയുടെ മയിര് നടാ മര്യാദയ്ക്ക് നീ നിന്നോളൂ. സീരിയസ്ലി നീ എന്റെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് നീ കുണയ്ക്കുമ്പോൾ ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കുണയ്ക്കുന്നതാണ്. നീ ഇത് പേഴ്സണലായിട്ടല്ല എന്റെ അടുത്ത് ഉണ്ടാക്കണം, നീ പബ്ലിക്കിൽ ഇരുന്നിട്ടാണ് നീ ഇരുന്ന് ഇത് അടിക്കണം. മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് എന്താ പറഞ്ഞാൽ അവനെ താറ്റ്. നീ ആരടാ നീ? എടാ നീ ആര്? എടാ നീ താറ്റ് വാങ്ങിക്കാനായിട്ട് ജനിച്ചവനാണ് ശരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്.
ഓ, അത് അമ്മയുടെ ആ സാധനമൊക്കെ വൈകാരികമായ നിമിഷത്തിൽ പറയുന്നത്. പക്ഷെ ചില ആളുകളുടെ സ്വഭാവം അങ്ങനെയാണ്. ചിലപ്പോൾ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് മനഃപൂർവ്വം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ അവരുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടോ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉള്ളതാകാം. അതായത് വീട്ടിലിരിക്കുന്ന അമ്മയെ കുറ്റം പറയേണ്ടതായിട്ടുള്ള കാര്യം ദിയാസനയ്ക്ക് ഈ വിഷയത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളത്. സിബിനുമായിട്ടുള്ള പ്രശ്നം സിബിനായിട്ട് തീർക്കുക. പിന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് പബ്ലിക്കായിട്ട് തന്നെ ഇത് തീർക്കുക, അതാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം നിയമപരമായിട്ട് പോകാൻ എനിക്കറിയാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്കും തിരിച്ച് പണി കിട്ടും, സിബിന്റെ കയ്യിലുണ്ടാവും. ഇപ്പൊ അമ്മയ്ക്കൊക്കെ തെറി വിളിച്ച് മോശപ്പെട്ട രീതിയിൽ തെറി വിളിച്ചല്ലോ, അപ്പൊ അത് ഈക്വൽ ആയി എന്നുള്ളതാണ്. കാരണം ഇവരുടെ സ്വഭാവവും ഇപ്പൊ സിബിൻ ഇവരെ കുറ്റം പറഞ്ഞു എന്ന് പറയുന്നു, സിബിൻ പറഞ്ഞ കുറ്റം അതേപോലെ തിരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഈക്വലായി എന്നാണ് അതിനർത്ഥം, അല്ലെ? അപ്പൊ ഇവര് എന്താ പറയാ, ബ്രോക്കറായിട്ട് പരിപാടികൾ ചെയ്തു. എന്നാ പിന്നെ ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നിരുന്നു എന്നുള്ള ഒരു കാര്യം അവൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അത് കൂട്ടിച്ചേർക്കുമ്പോ ചിലപ്പോ വേറെ വാക്കുകളൊക്കെ നമുക്ക് ചിലപ്പോ വ്യാഖ്യാനിക്കാൻ കഴിയും. അതെന്തോ ആവട്ടെ. ഓക്കെ, അപ്പോ ഇതൊരു വൃത്തികെട്ട പരിപാടിയായി പോയി കേട്ടോ. അതായത് വൃത്തികേടുകൾ പറയുമ്പോ അമ്മയെ കൂട്ടി ഇഴക്കുന്നത് അതൊരു സ്ത്രീക്ക് പറ്റിയ കാര്യമില്ല എന്നുള്ളതാണ്. എന്നെ വിളിച്ചാൽ നിന്റെ അമ്മയെ നിന്റെ വീട്ടുകാരൊക്കെ വിളിക്കുമെന്നും ദിയാസന പറയാതെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സിബിൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റും തമ്മിൽ യാതൊരു അന്തരവും ഇല്ല എന്നുള്ളത് രണ്ടും ഒരുപോലെ തന്നെ.
എടാ നിന്നെ കാരണം പ്രഗ്നന്റ് ആയ ഒരു പെണ്ണുണ്ടായിരുന്നു ഒന്നര വർഷം മുമ്പ്. നീ മറ്റേ വേളി ഇപ്പുറത്തോട്ട് വരണേന്റെ അടുത്ത് നീ മെഡിക്കൽ സ്റ്റോറിന് സ്ഥിരം നീ അബോർഷൻ ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുക്കൂലായിരുന്നാടാ അവർക്ക്? അബോർഷൻ ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുക്കൂലായിരുന്നാടാ? നീ എത്ര പെമ്പിളരെ ലൈഫാണ് തൊലച്ചത് നാറി. എടാ കൂടെ ഉണ്ടായിരുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പെണ്ണുങ്ങൾ കഷ്ടമാ, അവരൊക്കെ ജീവിതം വരെ ഇപ്പൊ തൊലച്ചില്ലേടാ. നിന്നെ കൂടെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ എല്ലാവരും പണി ഉൾപ്പെടെ പോകുന്ന അവസ്ഥയായില്ലേടാ നിന്റെ ഭ്രാന്ത് കാരണം. അവരാദ്യം വിചാരിച്ച് നീ കാണിച്ചോണ്ടിരിക്കുന്നത് ശരിക്കുള്ള കാര്യമാണ്, പിന്നെ അവർക്ക് മനസ്സിലായത് നിനക്ക് പ്രശ്നമാണെന്ന്.
നിരന്തരം അബോർഷൻ മരുന്ന്, ഈ അബോർഷൻ മരുന്നിന്റെ ഇത് കുറെ ഇടയിലെ ഇടയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ ന്യായീകരണമല്ല, എന്നാലൊരു കാര്യം പറയാം. ചില ആളുകൾ ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തല്ലെങ്കിൽ ഇപ്പൊ കേസ് കൊടുത്തു മീറ്റു ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ തന്നെ ഇനി അത് എന്താ പറയാ, പൈസ കൊടുത്ത് ഒതുക്കിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് മരുന്ന് വാങ്ങി എന്നിവർ പറയുമ്പോൾ അതൊരു നല്ല ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് അത് ഇവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആവാം ചിലപ്പോ. അവിഹിതം എന്നുള്ള സാധനം പണ്ട് അവിഹിതമായിരുന്നു, ഇപ്പൊ അവിഹിതമൊക്കെ മാറി, അതിനൊക്കെ പേരുകളൊക്കെ ഒരുപാട് മാറി, ഫ്രീക്ക് പേരുകളൊക്കെ വന്നു. അതുകൊണ്ട് അവിഹിതം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഫ്രണ്ട് വിത്ത് ബെനഫിറ്റ് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ അല്ലേ, ആ ഒരു രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോ ഇവര് ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഇപ്പൊ ഇവനെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സിബിന്റെ ഫാമിലിയിൽ തന്നെ തോന്നുന്നു ഈ ആര്യ. ആര്യയാണോ പറയുന്നത് എനിക്കറിയില്ല. ആര്യക്ക് എന്തെങ്കിലും അതിന് പ്രത്യേകിച്ച് ചാനലുകളിൽ പരിപാടികൾ ഉണ്ടോന്ന് എനിക്ക് തീരെ യാതൊരു കണ്ടില്ല. ആകെ വെടായ ബംഗ്ലാവില്ലാതെ ഞാൻ വരെ എവിടെയും കളി അവനെ ഏതോ രണ്ടു മൂന്നാല് സിനിമയിലും കണ്ടെന്നല്ലാതെ ഇവരെന്താ പരിപാടി തന്നെ നമുക്ക് അറിയുന്ന സിബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരോരോന്ന് പറയുമ്പോൾ അവർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലൂടെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളറിയണത്. പക്ഷെ മറ്റുള്ള സെലിബ്രിറ്റീസിനും കൂടി പണി കിട്ടി എന്ന് പറയുമ്പോൾ ഇയാളുടെ കൂടെ സപ്പോർട്ട് ചെയ്തത് ഒന്ന് ആര്യയാണ്. പിന്നെ സെലിബ്രിറ്റി എന്നുള്ളൊരു സാധനം ഒരു സിനിമ ചെയ്തു, ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള അഖിൽ മാരാർ സപ്പോർട്ട് ചെയ്തു. പിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അവര് ഒരുപാട് തെളിവുകൾ ഹണ്ട് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്.
നിന്റെ ഭാര്യ എക്സ് വൈഫ് ഉണ്ടായിരുന്നല്ലോ ഒരുത്തി, അവൾ ഇവിടെ വന്നിട്ട് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയെ മുന്നേ വരെ നിന്റെ കുട്ടീനെ വരെ നീ നോക്കാത്തതും ആ കുട്ടീനോട് വരെ നീ കാണിക്കുന്ന നീതിയായിട്ടിനെ പറ്റിയിട്ട് അവൾ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നടാ. നാണം ഉണ്ടോടാ നിനക്ക്? ഏഹ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഭാര്യനെ ഡിവോഴ്സ് പോലും ആക്കാതെ വേറെ ഒരുത്തൻ വെച്ചോണ്ടിരുന്ന് പല പെമ്പിള്ളേരെയും അബോർഷൻ ഉണ്ടാക്കി പല പെമ്പിള്ളേരെയും ഗർഭിണിയാക്കി വേലത്തരങ്ങൾ കാണിച്ചിട്ട് വൃത്തികെട്ടവനെ നീ എന്ത് വിചാരിച്ചത്? ഇപ്പൊ തിരുവനന്തപുരത്ത് നടക്കുന്ന ദിയാസനെ നീ കണ്ടാ? നിന്റെ ചരിത്രം മൊത്തം ഞാൻ ഇപ്പൊ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് എന്തിനാ ഇടക്കിടക്ക് എടുത്ത് പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരാളെ അടിച്ചാക്ഷേപിക്കാൻ ഏറ്റവും നല്ല ഒരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസ്, ഒരാണിനെ എപ്പോഴും കൊടുക്കാൻ ആ പെണ്ണ് കേസ് കയറ്റി വെച്ചാൽ മതി എന്ന് പല ആളുകളും പറയും. അത് അത് വേണ്ടി പറ വേണ്ടി പറയണാവാം. എന്തായാലും ഈ ഒരു സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു സാധാരണക്കാരൻ പോലെ പെരുമാറുന്ന മനുഷ്യനല്ല. അദ്ദേഹം ഈ ഒരു ലൈഫ് ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൻ്റെ ഇടയിൽ പല ചിലപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് വന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാം. ഇപ്പൊ ഒമർലുലിന്റെ കേസിൽ ഒമർലുൽ എന്താ പറഞ്ഞത്, ഞാൻ ആരും പീഡിപ്പിച്ചിട്ടില്ല, അത് ഞങ്ങൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് അന്യോന്യം അറിഞ്ഞുകൊണ്ട് ഡേറ്റ് ചെയ്തതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ആവാം. അതിന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് വൃത്തികേടുകൾ തന്നെ ആവർത്തിക്കുന്ന ദിയാസന അത് എനിക്ക് അത്ര യോജിക്കാൻ കഴിയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മുൻ ഭാര്യയുടെ കാര്യം മുൻ ഭാര്യയുടെ കാര്യം ക്ലാരിഫിക്കേഷൻ തന്നു തന്നു തന്നൊരു വിധായിക്കണ ഈ സിബിൻ പറഞ്ഞ മനുഷ്യൻ. അയാൾ ആ മകനെ നോക്കാൻ തയ്യാറാണ്, മകനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചിരുന്നു. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിന്റെ വോയിസ് ക്ലിപ്പും കേട്ടിട്ടുണ്ട്, അതിന്റെ ഇന്റർവ്യൂകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും അത് തന്നെ വിളിച്ചു പറയേണ്ട കാര്യമില്ല, ആ വിഷയം അവസാനിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഞാൻ എനിക്ക് യവനെ യവന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു സാധനമില്ല. ഇത് യവൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. ഇവന് ഏതെങ്കിലും വഴിയിൽ ഇനി സിബിൻ എന്തെങ്കിലും വേലത്തരത്തിന് തുനിഞ്ഞാൽ സിബിന്റെ അണ്ടർ വിധിയാണത്. അത് ഞാൻ ചുമ്മാ ഇരുന്നോണ്ട് പറയണമെന്നല്ല, ഞാൻ അങ്ങോട്ട് ഇറക്കും സിബിന്റെ ചരിത്രം, അത് നല്ല രീതിയിൽ ഇറക്കും. അത് സിബിന് നല്ല രീതിയിൽ, കാരണം പേഴ്സണലി എന്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നവനാണ് സിബിൻ. നീ പേഴ്സണലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പേഴ്സണലി തന്നെ വാങ്ങിച്ചോണ്ട് നീ പോകും. അതിന് ഏവനായാലും ഏവളായാലും ആരായാലും പേഴ്സണലി ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണലി തിരിച്ചു കിട്ടും. അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസിന്റെ ഒരു ആവശ്യമില്ല. മനസ്സിലായല്ലോ?
ദിയാസനയുടെ വാക്കുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ വാക്കുകളും തിരിച്ചെടുക്കാൻ കഴിയില്ല. ആ വാക്കുകളിൽ വളരെ വൃത്തികെട്ട ഒരു സംസാര അശുദ്ധി ഉണ്ട് എന്നുള്ള, സംസാര ശുദ്ധിയില്ല, സംസാര അശുദ്ധി ഉണ്ട് എന്നായിട്ട് സിബിന് ഡിഫറെന്റാ. സിബിൻ എന്താ വെച്ചാൽ ഒരു സൈലന്റ് ലെവലിൽ സംസാരിക്കുള്ളൂ. സംസാരിക്കുന്നതിന് ഇത്ര പവർഫുൾ ആയിട്ടൊന്നും കൊടുക്കാനും കഴിയാറില്ല. വളരെ സിമ്പിൾ ആയിട്ട് ആ തെളിവ് കൊണ്ടുവരട്ടെ, അങ്ങനെയൊക്കെ ഒരു വെല്ലുവിളികളാണ് അദ്ദേഹം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള. ഇപ്പൊ ദിയാസനയുടെ വോയിസ് ആവും കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തുക, ദിയാസനയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാവും കൂടുതൽ ആളുകൾ ചർച്ചയും ചെയ്യുക. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ബ്രോക്കർ പണിയായിട്ട് ഇവരെ പല സ്ഥലങ്ങളിൽ കൊണ്ടേ കൊടുത്തിരുന്നു എന്ന് സിബിൻ പറഞ്ഞു എന്ന് പറയുന്നു. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേൾക്കാത്തത് കൊണ്ട് എനിക്കതിനെ കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ സിബിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മറ്റേത്തെ പരിപാടിയായി പോയി. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും പറയാൻ പാടില്ല. അദ്ദേഹത്തിനോട് കുറെ ആളുകൾക്ക് അതിൽ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം കൂടി പോകും. പിന്നെ ഏഷ്യാനെറ്റിന് വേണ്ടിയാണ് ദിയാസനയെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ ഇറക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല ആളുകളും ഏഷ്യാനെറ്റിന് വേണ്ടി ഇദ്ദേഹത്തിന് പണി കൊടുക്കാൻ വേണ്ടി രംഗത്ത് വന്നു എന്ന് പറയുന്ന ഒരു കാര്യവും കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്നു. നമുക്കതിന് തെളിവുകളൊന്നുമില്ല. ഇപ്പോ ഈ വിഷയത്തിൽ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് എന്ന പരിപാടിയിലേക്ക് തൊണ്ണൂറ് ശതമാനം ആളുകളും ഇപ്പോൾ സിബിൻ പറയുന്ന കാര്യത്തെ യോജിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യോജിപ്പ് എങ്ങനെയാണ്? തെളിവുകളുണ്ട്, അത് കേസ് അന്വേഷിക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോ നമ്മളെ നിരന്തരമായിട്ട് യൂട്യൂബിൽ എല്ലാ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ് നമ്മളെ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ എന്നെ ആൾക്കാർ പലരും നീ സീക്രട്ട് ഏജന്റ് ആവാൻ നോക്കുകയാണ് കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പേര് സന്ദീപ് എടപ്പാൾ എന്നാണ്. ആ എടപ്പാൾ എന്ന് വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം പൗരുഷത്തിന്റെ ഒരു പേരും കൂടിയാണ്. ചില ആളുകളെ അകറ്റി നിർത്താൻ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെയുള്ള ഒരു നാടാണ്. അപ്പോ കരുത്തുറ്റ ഒരാൾ തന്നെ, അങ്ങനെ നിങ്ങൾ കരുതുക. അതായത് നിഷ്പക്ഷമായിട്ടാണ് എന്റെ നിലപാടുകൾ ഞാൻ എടുത്തിട്ടുള്ളത്. തെറ്റ് പറ്റിയാൽ തെറ്റെന്നും അല്ലാത്ത കാര്യങ്ങൾ ഊർജ്ജത്തോട് സംസാരിക്കും. അപ്പൊ സീക്രട്ട് ഏജന്റ് എന്നെ ഇതിൽ വലിച്ചു ഇഴക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം നടക്കുകയാണ്, സിബിന്റെ വിഷയം, അഖിൽ മാരാരുടെ വിഷയം, ബിഗ് ബോസ് വിഷയം. തുടക്കത്തിൽ ഇദ്ദേഹം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ഈ അഖിൽ മാരാർ പറഞ്ഞ കിടന്നുകുടപ്പിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിച്ച ആളാണ് നമ്മളുടെ സീക്രട്ട് ഏജന്റ്. എന്തുകൊണ്ട് പുറത്തു വന്നതിന് ശേഷം കമ എന്നൊരു അക്ഷരം മിണ്ടുന്നില്ല? പേടി കൊണ്ട് തന്നെ. എന്ത് പേടി? എന്താണ് ആ പേടി? അതായത് അവിടെ നിന്നുള്ള എഗ്രിമെന്റ് ബ്രേക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതായത് ഒരു തിന്മ അവിടെ കാണുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം, അല്ലെ? അത് ചോദ്യം ചെയ്യാൻ ഇപ്പൊ ഞാൻ നിഷ്പക്ഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ കയറി ഇരുന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ ഇരുന്ന് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ നിരന്തരം അതില് അതിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സിബിൻ പറയുമ്പോൾ കൃത്യമായി അവർ അദ്ദേഹം തെളിവുകളും കൊടുന്ന് കൊടുന്ന് സംസാരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളതിന് ഇടപെടും. പക്ഷേ ഈ സീക്രട്ട് ഏജന്റ് പറഞ്ഞ ആളൊന്നും അതിൽ ഇടപെട്ടില്ല. അപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ചങ്ങലക്കെട്ട് കാലിന്റെ മുകളിലുണ്ട്. അത് താണ്ടി അവർക്ക് പോകാൻ കഴിയില്ല. അത് താണ്ടി വന്ന ആളുകളെ അവർക്ക് ഒതുക്കാൻ അറിയാം. അത് കോർപ്പറേറ്റുകളുടെ ഒരു കഴിവ് തന്നെയാണ്. അത് പേടിച്ചുകൊണ്ടാകാം ഒരു പക്ഷെ സിബിന്റെ വിഷയത്തിൽ ഈ പറയുന്ന ആളുകളൊന്നും മിണ്ടാത്തത്. ഓക്കെ, അതവിടെ പോക്കട്ടെ. ഇപ്പൊ സിബിൻ പറഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ ഈ ദിയാസനയെ വളരെ മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു, വളരെ വൃത്തികേടുകൾ പറഞ്ഞു എന്ന് ദിയാസന അത് കൂട്ടി വെച്ചുകൊണ്ട് ഇതാ വീഡിയോസ് ഇന്റർവ്യൂ അല്ല ഇന്റർവ്യൂ അല്ല ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ചിട്ടൊക്കെ പ്രതികരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഈ യൂട്യൂബും ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ അതിപ്പോ നിരന്തരം എല്ലാവരുടെയും ജീവിതത്തിൽ ദൈനംദിന ആവശ്യങ്ങൾ പോലെ ഈ ചായ കുടിക്കുക, പല്ലേക്കുക, ചോറുണ്ണുക എന്നൊക്കെ പറഞ്ഞതൊക്കെ പോലെ തന്നെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എല്ലാ വിഷയങ്ങളും അപ്ഡേറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട് അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ ഈ സിബിൻ എന്ന് പറയുന്ന ആള് ബി ജെ സിബിൻ എന്നാണ് ഇപ്പൊ ഇവർ പറഞ്ഞത്, ബ്ലോ ജോബ് സിബിൻ എന്നാണ് അദ്ദേഹം അവർ ഉദ്ദേശിച്ചത്. അതെന്തോ ആവട്ടെ, അവര് പറഞ്ഞ കുറെ പ്രസ്താവനകളുണ്ട്, എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. നിങ്ങൾ കുറച്ച് പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ തന്നെയല്ലേ പറയണത്. പിന്നെന്താണ് ഈ സാധനങ്ങൾ, ഗർഭനിരോധിത ഗുളികകൾ നിങ്ങൾ ഇടക്കിടക്ക് വാങ്ങി കുറെ പെൺകുട്ടികൾക്ക് കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുട്ടിയെ പോലും നോക്കുന്നില്ല, ഭാര്യയുള്ള സമയത്ത് തന്നെ അവിഹിതം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മൂന്ന് പെൺകുട്ടികളെ പീഡിപ്പിച്ച ടീമാണ്, പിന്നെ നിങ്ങളെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉള്ള പണി ഞാൻ തരാം എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ അതിനെ നീ സിബിൻ എന്താണ് പറയുക നമുക്കറിയില്ല. ഇത് ഇന്നലെ വന്ന വീഡിയോ ആണോ? ഇന്ന് ഒന്ന് ഒരു ദിവസം കഴിഞ്ഞു അല്ലേ, രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു. ഇതുവരെ അതിനെ കുറിച്ചിട്ടുള്ള അപ്ഡേഷൻസ് കാര്യങ്ങൾ സിബിന് പറഞ്ഞിട്ടില്ല. ഇനി സിബിൻ ഒരു പക്ഷേ നിയമപരമായിട്ട് മറ്റ് കാര്യങ്ങളിലോട്ട് പോയത് കൊണ്ടാകാം ഇതിനോട് മിണ്ടാത്തത്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് ഈ വിഷയം വലിച്ചു നീട്ടേണ്ടതായിട്ടില്ല. ദിയാസന പറഞ്ഞ കുറെ സാധനങ്ങൾ നമ്മൾ കേട്ടാൽ അറക്കുന്ന തരത്തിലുള്ള വാക്കുകളും ഒരു പക്ഷേ എന്തിനാണ് ഇത് പറഞ്ഞത് എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ അടുത്ത വീഡിയോയിൽ തെളിവ് സഹിതം വരുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഇതിന്റെ ബാക്കി അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുമ്പോൾ വീഡിയോ വരാം.